Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫാമിൽ പുതിയ രണ്ട് മെമ്പേഴ്സും കൂടെ എത്തിയിട്ടുണ്ട്. ഗിനിക്കോഴികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ പാൽ വെക്കുന്ന ഒരു കസ്റ്റമറെ നമുക്ക് സ്പോൺസർ ചെയ്തതാണ്. നമ്മുടെ ഫാമിലിപ്പോൾ ഓൾമോസ്റ്റ് വെറൈറ്റികൾ എല്ലാം എല്ലാ വെറൈറ്റികളും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഗിനിക്കോഴി, കോഴി, നാടൻ കോഴി, കരിങ്കോഴി, താറാവ്, സിൽക്കി കോഴി, അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബ്രീഡുകളും നമ്മൾ ഇവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. കളക്ട് ചെയ്യല്ല, നമ്മളെല്ലാം ഇതിനെ വളർത്താനുള്ളൊരു പദ്ധതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയാണത്. കൂട്ടിലിട്ടു, ഭക്ഷണമൊക്കെ കഴിച്ചു കൊടുത്തു. ഒരു ഒരാഴ്ച നമ്മളിതിനെ എന്തായാലും കൂട്ടിൽ തന്നെ ഇടും. കാരണം പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് തുറന്നിടാം. ഇപ്പോൾ ഫാമിലൊരു ഒച്ചയും ബഹളമൊക്കെ നല്ലതാണ്. ഈറ്റങ്ങൾ ഫുൾ ടൈം സൗണ്ടൊക്കെ ഉണ്ടാക്കി നടക്കണ കാരണം നമുക്ക് നമ്മുടെ മറ്റുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പ്രൊട്ടക്ഷനായിട്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇത് നമ്മളെ നമുക്കൊരുപാട് ആൾക്കാർ നമ്മളെ ഫാമിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ നമുക്കോരോ ഇപ്പോൾ പച്ചക്കറി വിത്തായാലും ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങൾ, കോഴികൾ ഒക്കെ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെടുന്ന കണ്ടിട്ടാണോ അതോ നമ്മളോട് ഇഷ്ടം കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇതിനെ നമ്മൾ ഒരാഴ്ച കൂട്ടിലിടാൻ പോണ്. കൂട്ടിലിട്ടതിന് ശേഷം നമ്മൾ ഒരാഴ്ചക്ക് ശേഷം പുറത്ത് പുറത്തഴിച്ചു വിടും. നമ്മളെല്ലാ മൃഗങ്ങൾക്കും നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. പ്രാവുകൾക്കായാലും പിന്നെ തീറ്റകളൊക്കെ അറിയാം ഞങ്ങളിവിടെ കൊടുക്കുന്നത്. തീറ്റ എന്ന് വെച്ചാൽ സീറോ കോസ്റ്റാണ്. അതായത് ചാണകത്തിൽ നിന്നുള്ള പുഴുക്കളാണ് മെയിനായിട്ടുള്ള കോഴികൾക്കും എല്ലാ എല്ലാത്തിനുള്ള ഭക്ഷണം. പ്രാവുകൾക്കുള്ളത് നമ്മൾ വൈക്കോൽ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നുള്ളത് കിട്ടും. ഇത് നമ്മുടെ ദാസപ്പനാണ്. ഞങ്ങളെ ഒരു പുതിയ മെമ്പറും കൂടിയായിരുന്നു. ഇപ്പോൾ ആൾ ഓക്കെയാണ്. നമ്മളെ ഫാമിലൊരു ഒരു പൂച്ചയുടെ ആവശ്യം നമുക്ക് തോന്നിയിട്ടുണ്ട്, അങ്ങനെ അതിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വെറൈറ്റികളൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.